മുന്നിലത്തെ ലോക്കാണ്.
ഓക്കെ.
ആണ്ട് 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 വന്നല്ലോ. കഴിഞ്ഞു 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 കഴിഞ്ഞു.
കാറിനുള്ളിൽ കുടുങ്ങിയ ഒന്നര വയസ്സുകാരന് രക്ഷകരായി അഗ്നിശമന സേന. പുറമറ്റം പഞ്ചായത്തിലെ പടുതോട്ടിൽ തേക്കനാൽ വീട്ടിൽ കിരൺ ടി മാത്തുവിന്റെ മകൻ ഇവാനാണ് കാറിനുള്ളിൽ അകപ്പെട്ടത്. വീട്ടിലെ കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോമാറ്റിക്കായി ലോക്കാവുന്ന കാറിനുള്ളിൽ താക്കോലുമായി കയറിയ ഇവാൻ ഉള്ളിൽ അകപ്പെടുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. കാറിനുള്ളിൽ അകപ്പെട്ട കുട്ടിയെ രക്ഷിക്കാൻ മാതാവ് അനീറ്റ അടക്കം ശ്രമിച്ചു. ശ്രമങ്ങൾ ഫലം കാണാതായതോടെയാണ് Thiruvalla യിലെ അഗ്നിശമന സേന ഓഫീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് രണ്ട് യൂണിറ്റ് വാഹനം സ്ഥലത്തെത്തി. ഗ്ലാസ് കാച്ചർ എന്ന ഉപകരണത്തിന്റെ സഹായത്താൽ ഗ്ലാസ് വലിച്ചു താഴ്ത്തിയ ശേഷം കുട്ടിയെ സുരക്ഷിതമായി പുറത്തിറക്കി.
ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ആ ഞാൻ കൈ കൈ കൈ.
തുറക്കുവാടാ, തുറക്കുവാ.
ഓക്കെ.
മുന്നിലത്തെ ലോക്കാണ്, മുന്നിലത്തെ ലോക്കാണ്.
ഓക്കെ.
ആണ്ട് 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 വന്നല്ലോ. കഴിഞ്ഞു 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 കഴിഞ്ഞു.
Assistant station officer K S Ajith, ഉദ്യോഗസ്ഥരായ N R Sasikumar, K Satheesh Kumar, Sooraj Murali, Mukesh Kumar, Sivaprasad, Vipin, Vinod Titus, Mukesh, home guard Lalu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.